ഹലോ, ബ്യൂട്ടി ടിപ്സൊക്കെ ഫോളോ ചെയ്യാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. എന്നിരുന്നാൽ പോലും വല്ലപ്പോഴും ഞാൻ ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. അപ്പോൾ നിങ്ങളോടും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് കരുതി. തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കടുകും ഉലുവയും കൂടി മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതും ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും കുറച്ച് കറ്റാർവാഴയും ഒരു മുട്ടയുണ്ടെങ്കിൽ അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ ഹെയറിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 15-20 മിനിറ്റ് നിന്നതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. പിന്നെ നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ടിപ്സൊക്കെ കാണാറുണ്ടല്ലോ, ഈ കറിവേപ്പില ചേർക്കുക, ചെറിയ ഉള്ളി ചേർക്കാം, അങ്ങനെയൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ വല്ലപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്ന അനുസരിച്ച് സാധനങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ സംഭവം ചെയ്യുമ്പോൾ കിട്ടുന്ന. നല്ലൊരു ഹെയർ സ്പാ വീട്ടിൽ തന്നെ ചെയ്ത പോലൊരു ഫീലാണ് എനിക്കുണ്ടാവാറ്. നമ്മുടെ സ്കാൽപ്പിൽ നല്ലൊരു തണുപ്പും കിട്ടും.
അപ്പോൾ ഹെയറൊക്കെ നന്നായിട്ട് ഉണങ്ങി നല്ല സ്മൂത്തായിട്ടുണ്ട് ഹെയർ കാണാൻ. ഇത് വീഡിയോയിൽ ഇനി എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ പേടിക്കാൻ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള കെമിക്കൽ സാധനങ്ങൾ അങ്ങനെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ഐറ്റംസ് ഒക്കെ തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ ഹെയറിൽ കാണാനുള്ളൊരു ഷൈനിങ്ങും ഒക്കെ കാണാം. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye.